Praise the Lord. ഞാനിപ്പോൾ ഗാബൺ എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യം, ഫ്രഞ്ച് സംസാരിക്കുന്ന ആഫ്രിക്കൻ രാജ്യത്തിന്റെ തലസ്ഥാനമായ ലീബ്രവിൽ എന്ന് പറയുന്ന സിറ്റിയിൽ ഇവിടുത്തെ ആർച്ച് ബിഷപ്പിന്റെ ഭവനത്തിലാണ്. അവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. Arch bishop Francis Callist, Pondicherry arch ബിഷപ്പും ഇന്ത്യയുടെ കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണത്തിന്റെ എപ്പിസ്കോപ്പൽ അഡ്വൈസറുമായ ആർച്ച് ബിഷപ്പ് ഫ്രാൻസിസ് കാലിസ്റ്റും ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങൾ മൂന്നുപേരും ഇവിടെ ഒരാഴ്ചയായിട്ട് ഇവിടെയുണ്ട്. ഇവിടെ ഒരു ആറ് ദിവസത്തെ പ്രോഗ്രാമായിരുന്നു. പ്രോഗ്രാം ഫ്രഞ്ചിലാണ്, പക്ഷെ ഞങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കും, അത് തർജിമ ചെയ്യും. അപ്പോൾ വൈകുന്നേരം വരെ മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി ഉള്ള ഒരു ട്രെയിനിങ് ആയിരുന്നു. അവര് ഇരുന്നൂറ് പേരെ പ്രതീക്ഷിച്ചു, പക്ഷേ മൂവായിരം പേര് വന്നു, അതിൽ പങ്കുചേർന്നു. അതുപോലെ വൈകുന്നേരമുള്ള പ്രോഗ്രാമിന് എണ്ണായിരം മുതൽ പതിനായിരം വരെയുള്ള ആൾക്കാർ ഇതിനകത്ത് പങ്കുചേർന്നു. അപ്പൊ ഈ ആറ് ദിവസത്തേക്ക് ശരിക്കും വളരെ ശക്തമായിട്ടുള്ള ഒരു സാക്ഷ്യം ആണ്, വിശ്വാസത്തിന്റെ ഒരു സാക്ഷ്യം നമുക്ക് കാണാൻ സാധിച്ചു. ആ വ്യക്തികൾ പ്രാർത്ഥിക്കുന്നതും സ്തുതിക്കുന്നതും, ഇവര് ആ സ്തുതിക്കുന്ന സമയത്ത് പാടിയുള്ള സ്തുതിപ്പ്, ഡാൻസ് കളിച്ചുള്ള ആ സ്തുതിപ്പ് ശരിക്കും നമുക്ക് ഇന്ത്യയിലൊന്നും കാണാൻ പോലും സാധിക്കാത്ത രീതിയിൽ അവരുടെ ശരീരം മുഴുവൻ കൊണ്ട്, അവരുടെ മുഴുവൻ ശക്തി കൊണ്ട്, അവരുടെ മുഴുവൻ സ്വരം കൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു സമൂഹത്തെ ഇവിടെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. വളരെ മനോഹരമായ ഒരനുഭവമായിരുന്നു. ഇത് ഗാബോൺ എന്ന് പറയുന്നത് ഒരു കത്തോലിക്ക രാഷ്ട്രമാണ്. കാരണം ഇവിടെ എൺപത് ശതമാനം വ്യക്തികൾ ക്രിസ്ത്യാനികളാണ്. അതിൽ അമ്പത്തി അഞ്ച് ശതമാനം വ്യക്തികളും കത്തോലിക്കരാണ്. ഇവിടുത്തെ പ്രസിഡന്റ് കത്തോലിക്കനാണ്, ഇവിടുത്തെ വൈസ് പ്രസിഡന്റ് കത്തോലിക്കനാണ്. പ്രസിഡന്റ് ഇല്ലാത്തത് കൊണ്ട് ഇന്നത്തെ ആ കൺക്ലൂഡിങ് മാസിൽ ദിവ്യബലിയിൽ വൈസ് പ്രസിഡന്റ് മുഴുവൻ സമയവും സന്നിഹിതനായിരുന്നു. ആ വൈസ് പ്രസിഡന്റിന്റെ കൂടെ രണ്ട് ആർച്ച് ബിഷപ്പ്മാരുമായിട്ടുള്ള ആ ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം മുഴുവൻ സമയം ഉണ്ടായിരുന്നു. അതുപോലെ ഇവിടെ ശരിക്കും നമുക്ക് ഒരു കത്തോലിക്ക നേഷൻ അതിൻ്റെതായ എല്ലാവിധ സ്വാതന്ത്ര്യവും സഭയ്ക്കും നമ്മുടെ വിശ്വാസ കാത്തു പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ട്. പ്രോഗ്രാം വളരെ നന്നായിരുന്നു.
ആ, ഇന്നലെ അതിൻ്റെ കൺക്ലൂഡിങ് ഭാഗമായിട്ട് ഇന്നലെ ഒരു മൂന്ന് കിലോമീറ്റർ നടന്ന് ഒരു ദിവ്യകാരുണ്യ ആ, പ്രദക്ഷിണം, EUCHARISTIC PROCESSION ഉണ്ടായിരുന്നു. അതിനകത്ത് പതിനായിരം പേരോളം ആ, പങ്കുചേർന്നു. നമ്മൾ ഡെമോക്രസി സർക്കിൾ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷനിൽ നിന്ന് തുടങ്ങി ഇവിടുത്തെ പാർലമെന്റ്, ഇവിടുത്തെ സെനറ്റ്, ഇവിടുത്തെ ആ, എന്താ പറയുക മന്ത്രിസഭകളൊക്കെ ഒക്കെയുള്ള അവരുടെ ബിൽഡിങ്ങുകളൊക്കെ കവർ ചെയ്താണ് നമ്മൾ മൂന്ന് കിലോമീറ്റർ ആ, വിശുദ്ധ കുർബാനയും കൊണ്ട് നടന്ന് ആ, അവസാനം വന്നിട്ട് അതിൻ്റെ കൺക്ലൂഡിങ് നമ്മുടെ എന്താ സ്തുതിപ്പും ആരാധനയും ആ, അതുപോലെ ആ, എന്താ പറയുക ബ്ലെസ്സിങ്ങും ഉണ്ടായിരുന്നു. അപ്പൊ ആ ആ, മുഴുവൻ വലിയ ഒരു അനുഭവമായിട്ട് ഞങ്ങൾക്ക് തോന്നി. ഇവിടെ ആ, ഈ ദിവസങ്ങൾ ഇന്നുകൊണ്ട് പ്രോഗ്രാം എല്ലാം തീർന്നു. അപ്പൊ ഇതിന്റെ കുറച്ച് ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. ഇങ്ങനെ ഫ്രഞ്ച് സംസാരിക്കുന്ന ഒരു രാജ്യത്തിൽ വന്ന് പതിനായിരത്തോളം വ്യക്തികളോട് ആ, നമ്മുടെ വിശ്വാസം സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് സാധിച്ചതിനെ പ്രതി നന്ദി പറയുന്നു. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം നന്ദി. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.